നമസ്കാരം. ഇസ്രായേലിന്റെ വധശ്രമത്തിൽ നിന്ന് Iran president Masoud Pezeshkian രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ജൂൺ 15-ന്, അതായത് ഇന്ന് ഇസ്രായേലിന്റെ ആക്രമണം നടക്കുകയായിരുന്നു എന്ന് പറയുന്നു. തെഹ്റാനിൽ നടന്ന സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ യോഗത്തിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയതെന്നാണ് പറയുന്നത്. ഈ ആക്രമണത്തിൽ മസൂദ് പെസഷ്കിയാന് നിസ്സാര പരിക്കേറ്റതായി തന്നെ ഒരു മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഇറാന്റെ ഉന്നത നേതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിന്റെ ഈ ആക്രമണമെന്ന പേര് വെളിപ്പെടുത്താത്ത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സർക്കാരിന്റെ എക്സിക്യൂട്ടീവ്, നിയമനിർമ്മാണ, ജുഡീഷ്യൽ ശാഖകളുടെ തലവന്മാരും മറ്റു മുതിർന്ന ഉദ്യോഗസ്ഥരുമായിരുന്നു യോഗത്തിൽ പങ്കെടുത്തത്. 12 ദിവസമാണ് ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം നടന്നത്. ഇസ്രായേൽ ആക്രമണം നടക്കുന്ന സമയത്ത് തന്നെ പടിഞ്ഞാറൻ ടെഹ്റാനിലെ രഹസ്യ ബങ്കറിലായിരുന്നു യോഗം നടന്നതെന്ന് അർദ്ധ സർക്കാർ വാർത്താ ഏജൻസിയായ ഫാർസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രക്ഷപ്പെടാനുള്ള വഴികൾ ഇല്ലാതാക്കുന്നതിനും വായുസഞ്ചാരം ഇല്ലാതാക്കാനും വേണ്ടി തന്നെ ബങ്കറിന്റെ പ്രവേശന കവാടത്തിലും പുറത്തേക്ക് പോകുന്ന വാതിലുകളിലുമായി തന്നെ 6 മിസൈലുകളാണ് പതിച്ചത്. സ്ഫോടനങ്ങളെ തുടർന്നുണ്ടായ കെട്ടിടത്തിലെ തന്നെ വൈദ്യുതി വിച്ഛേദിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. രക്ഷപ്പെടുന്നതിനിടെ തന്നെ പ്രസിഡന്റിന്റെ കാലിന് ചെറിയ പരിക്കേറ്റതായും ഫാർസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആക്രമണം നടന്നെങ്കിലും എല്ലാവരും രക്ഷപ്പെട്ടു. എന്നാൽ യോഗം നടക്കുന്നതിനെക്കുറിച്ച് ഇസ്രായേലിന് കൃത്യമായ വിവരം തന്നെ ലഭിച്ചതിനെക്കുറിച്ചും ഇതുപോലെ തന്നെ ഇസ്രായേലി ചാരന്മാരെക്കുറിച്ചുമൊക്കെ അന്വേഷണം ആരംഭിച്ചതായും വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച US മാധ്യമ പ്രവർത്തകൻ ടക്കർ കാൾസണുമായുള്ള അഭിമുഖത്തിൽ ഇസ്രായേൽ തന്നെ വധിക്കാൻ ശ്രമിച്ചുവെന്നും പ്രസിഡന്റ് പെസഷ്കിയാനുമൊക്കെ വെളിപ്പെടുത്തിയിരുന്നു. അവർ എന്നെ വധിക്കാൻ ശ്രമിച്ചുവെന്നും എന്നാൽ പരാജയപ്പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞുവെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്റെ വധശ്രമത്തിന് പിന്നിൽ അമേരിക്കയല്ല ഇസ്രായേൽ ആയിരുന്നുവെന്നും ഞാനൊരു മീറ്റിംഗിലായിരുന്നുവെന്നും പറയുന്നു. ഞങ്ങൾ മീറ്റിംഗ് നടത്തുന്ന സ്ഥലത്ത് അവർ ബോംബാക്രമണം നടത്താൻ ശ്രമിച്ചുവെന്നാണ് പ്രസിഡന്റ് വ്യക്തമാക്കിയത്. ജൂൺ 13-നായിരുന്നു ഇറാനെതിരെ ഇസ്രായേൽ ബോംബാക്രമണം ആരംഭിച്ചത്. ആക്രമണത്തിൽ ഉന്നത സൈനിക കമാൻഡർമാരും ആണവ ശാസ്ത്രജ്ഞന്മാരുമടക്കം നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. യുദ്ധത്തിൽ തന്നെ ഇറാനിൽ കുറഞ്ഞത് 1060 പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുള്ളത്. ഇറാന്റെ പ്രത്യാക്രമണത്തിൽ ഇസ്രായേലിൽ 28 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് അധികൃതർ തന്നെ പറയുന്ന ഒരു കാര്യം. തുടർന്ന് US മധ്യസ്ഥതയിലാണ് ഈ വെടിനിർത്തൽ തന്നെ പ്രഖ്യാപിച്ചത് എന്നും കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതിനിടെ തെക്കൻ ഗസയിലെ റഫയിൽ അവശിഷ്ടങ്ങൾക്കിടയിൽ തന്നെ പണിയാൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി നിർദ്ദേശിച്ച മാനുഷിക നഗരം പദ്ധതി ഒരു തടങ്കൽ പാളമായിരിക്കുമെന്നും തന്നെ മുന്നറിയിപ്പുമായി മുൻ ഇസ്രായേൽ പ്രധാനമന്ത്രി യഹൂദ് ഓൾമർട്ട് രംഗത്ത് വന്നിരിക്കുന്നു. വംശഹത്യക്ക് ആക്കം കൂട്ടുന്ന നടപടിയായിരിക്കും ഇതെന്ന് ഓൾമർട്ട് തന്നെ കുറ്റപ്പെടുത്തി. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളും പദ്ധതിക്കെതിരെ രംഗത്തുണ്ട്. വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറുസലേമിലും ഫലസ്തീനികൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങളിൽ ഭൂമിയെ കയ്യേറ്റം ചെയ്യുകയും ഉൾപ്പെടുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇസ്രായേൽ സർക്കാരിന്റെ തന്നെ നിശബ്ദതയും ചിലപ്പോൾ പിന്തുണയും ഈ പ്രവർത്തനങ്ങളെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നുള്ള കാര്യവും അദ്ദേഹം തന്നെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഫലസ്തീൻ ഇസ്രായേൽ സംഘർഷം തന്നെ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഓൾമർട്ടിന്റെ തന്നെ പ്രസ്താവന അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട് എന്നും കൂടി പറയാം. ഫലസ്തീൻ അധിനിവേശ പ്രദേശങ്ങളിലെ തന്നെ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ ആവശ്യമാണെന്ന് തന്നെ അന്താരാഷ്ട്ര സംഘടനകളെല്ലാം ആവർത്തിച്ചും ആവശ്യപ്പെടുന്നുണ്ട് എന്ന് കൃത്യമായി തന്നെ പറയുന്നുണ്ട്.